എറണാകുളത്ത് നിയമവിദ്യാർത്ഥി നിമിഷ തമ്പിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ബിജു മൊല്ലക്കിന് ഇരട്ട ജീവപര്യന്തം. പറവൂർ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ബിജുവിന് മൂന്നര ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. മോഷണശ്രമത്തിനിടെയാണ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ബിജു മൊല്ല ഈ ഒരു കൊലപാതകം നടത്തുന്നത്. എറണാകുളത്ത് നിയമവിദ്യാർത്ഥി നിമിഷ തമ്പിയെയാണ് ഇദ്ദേഹം കൊലപ്പെടുത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇരട്ട ജീവപര്യന്തം ഇപ്പോൾ പറവൂർ അഡീഷണൽ സെഷൻസ് കോടതി വിധിക്കുന്നത്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരാണ് ചേരുന്നത്. അർജുൻ, ഈ കേസിനെ കുറിച്ച് ഉത്തരവ് ഉത്തരവിൽ എന്തൊക്കെയാണ്, വിധി പ്രസ്താവത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്?
നിമേഷ്, ഈ കേസിലെ പ്രതി മുർഷിദാബാദ് സ്വദേശിയായ ബിജു മൊല്ല കുറ്റക്കാരനാണ് എന്ന് നേരത്തെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇയാൾക്കുള്ള ശിക്ഷയാണ് ഇന്ന് വിധിച്ചത്. പറവൂർ സെഷൻസ് കോടതിയാണ്, അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഇരട്ട ജീവപര്യന്തവും മൂന്ന് ലക്ഷം രൂപ പിഴയുമാണ് ഇയാൾക്ക് ശിക്ഷയായി വിധിച്ച് വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടായത്. ഇയാൾ മോഷണ ശ്രമത്തിനിടെയാണ് ഈ കൊലപാതകം നടത്തിയത്. ഈ മരിച്ച നിമിഷ തമ്പിയുടെ വല്യമ്മയെ വല്യമ്മയുടെ കഴുത്തിലുള്ള മാല മോഷ്ടിക്കാൻ വേണ്ടി ഈ വീട്ടിൽ കയറി ഇയാൾ അക്രമം നടത്തുന്നതിനിടെ ഈ നിമിഷ തമ്പി അങ്ങോട്ടേക്ക് വരികയും ഈ നിമിഷ തമ്പിയെ കണ്ട ഉടനെ തന്നെ ഇയാൾ ഈ മോഷണ ശ്രമത്തിനിടെ കത്തി ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. നേരത്തെ ജിഷ വധക്കേസ് വലിയ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെ വീണ്ടും മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളി ഇത്തരത്തിൽ ഒരു അക്രമം നടത്തുന്നു, ഒരു കൊലപാതകം നടത്തുന്നു എന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് വലിയ ചർച്ചയായ ഒരു സംഭവമായിരുന്നു ഇത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നു. ഇയാൾക്കുള്ള ശിക്ഷയും വിധിച്ചിരിക്കുന്നു. എന്തായാലും ഈ പരമാവധി ശിക്ഷ തന്നെ നൽകണം ഈ പ്രതിക്ക് എന്നൊരു നിലപാടിലാണ് ഈ നിമിഷ തമ്പിയുടെ കുടുംബമുള്ളത്. അതുകൊണ്ട് തന്നെ ഉയർ മറ്റേ കോടതിയെ സമീപിക്കും, ഇതിൽ അപ്പീൽ നൽകും എന്നാണ് ഇപ്പോൾ ഈ കുടുംബം അറിയിച്ചിരിക്കുന്നത്.